ഫുഡെന്ന് പറയുമ്പോൾ ബന്നായിരുന്നു. പിന്നെ വേറെന്തുണ്ട് വിശേഷം? ഞാൻ ബ്രെഡ് കഴിച്ചു, വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ഫുഡ് കഴിച്ചു എന്ന് ചെയ്യുന്നുണ്ട്. കഴിച്ചു കഴിച്ചു ചേച്ചി, ഓക്കെ സൂപ്പർ എന്ന് പറഞ്ഞുകൊണ്ട് ഓക്കെ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങൾ പറയൂ. ഹലോ പറഞ്ഞുകൊണ്ട് രഞ്ജിത്ത് പറയൂ, വിശേഷങ്ങളൊക്കെ സുഖമാണോ എല്ലാവർക്കും? പിന്നെ എന്താണ് വിശേഷം പറയൂ. 53 പേരുണ്ട് ലൈവിൽ, 7 ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവരെല്ലാവരും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. വീട് എവിടെയാ? വീട് ട്രിവാൻഡ്രത്താ. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. ഹായ് മുത്തേ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് മുത്തേ, ലൈവിലേക്ക് സ്വാഗതം. ഞാനൊരു പാവം. പിന്നെ എന്തുണ്ട് മുത്തേ വിശേഷങ്ങൾ? ലൈക്ക് ഓക്കേ എന്ന് പറഞ്ഞുണ്ട്. Thank you മുഹമ്മദേ. പിന്നെ എന്താണ് മുഹമ്മദ് വിശേഷങ്ങൾ പറയൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. പിന്നെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. എന്താ അച്ചു സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖം, സന്തോഷമായിട്ടിരിക്കുന്നു, ഞാനൊരു പാവം. പിന്നെ എന്താണ് വിശേഷം? പിന്നെ ആരാണ്? വിനോദ് ജി വന്നിട്ടുണ്ട്, ഹായ് പറയണുണ്ട്. സ്മൈൽ ഹായ് പറഞ്ഞുണ്ട്. ഹായ് ഹലോ, ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും. നമ്മുടെ ഹരി എവിടെ പോയി? ഹരി ഗൺമാനൊക്കെ എവിടെ പോയി? നെത്തോലിയെ കണ്ടില്ല, എവിടെ പോയി എല്ലാവരും? പിന്നെ നമ്മുടെ മെമ്പർഷിപ്പ് രാജാവിനെയും കാണാനില്ലല്ലോ. ശ്രീകാന്തിനെ കണ്ടില്ല. ലൈക്ക് അടിച്ചു എന്നുണ്ട്. Thank you. Muhammad ABCD എഴുതി പഠിക്കുന്നു. നമുക്ക് അവനെ അങ്ങ് അംഗൻവാടിയിലോട്ട് കൊണ്ടിരുത്തിയാലോ? പാവമല്ലേ, കൊച്ച് അക്ഷരം പഠിക്കുന്നേ ഉള്ളൂ. കൊണ്ടുപോകാമായിരുന്നു അംഗൻവാടിയിൽ. ഡാ മുഹമ്മദേ, നിന്നെ അംഗൻവാടിയിലോട്ട് കൊണ്ടുപോട്ടെ. പിന്നെ ഹായ് മോളെ, സുഖം എന്നാണോ? സുഖം, സന്തോഷം. ഹരി അപ്പുറത്തുണ്ട്. ഓക്കെ അതിൽ പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ? മുഹമ്മദേ പറയൂ, എന്താണ് നിന്റെ വിഷമം? നീ പറയൂ, അക്ഷരം എഴുതിയിട്ടിട്ട് കാര്യമില്ല. ഒരു ഹായ് തരുമോ? അൻസിൽ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. TVM Ansil, എന്താണ് അൻസിൽ വിശേഷങ്ങൾ പറയൂ. TVM ആണോ? പ്രസാദ് യെസ്, TVM. പിന്നെ ശ്രീകാന്ത് ഹായ് പറഞ്ഞുണ്ട്. ഹായ് ശ്രീകാന്തേ, ലൈവിലേക്ക് സ്വാഗതം. പിന്നെ എന്തുണ്ട് ശ്രീകാന്തേ വിശേഷങ്ങൾ പറയൂ. സുഖമാണോ എല്ലാവർക്കും? എന്തൊക്കെയുണ്ട് വിശേഷം? 60 പേരുണ്ട്, 11 ലൈക്ക് ആയിട്ടുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക. മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ മെമ്പർഷിപ്പ് എടുക്കുക.
29 രൂപയുള്ള മെമ്പർഷിപ്പിന്. കമൻറ്റ് ബോക്സിൻ്റെ വലതുവശത്ത് ഡോളർ എന്ന സിമ്പലുണ്ട്. അത് ഓപ്പൺ ചെയ്താൽ മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. പിന്നെ സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കർ എടുക്കാൻ താല്പര്യമുള്ളവരും എടുക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, കമൻ്റ് ഇടുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ഞാൻ ഈ ലൈവിലൊരു കാര്യം പറയുക. അതിൽ ഹരിയെ പോയി വിളിച്ചിട്ടോ, ഒരു വിഷയത്തെപ്പറ്റി പറയാനുണ്ട്. അച്ചു കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചു കഴിച്ചു ഞാൻ. പിന്നെ ഹായ് പറയണുണ്ട്. ഹായ് ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട് ഫ്രം. പിന്നെ വേറെ എന്താണ് വിശേഷം? അബ്ദുൾ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അച്ചു ഫുഡൊക്കെ കഴിച്ചോ ലൈക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. യെസ്, ഞാൻ കഴിച്ചു. DM Kannur channel ഞാൻ കഴിച്ചു. DM കഴിച്ചോ? ചാനലൊക്കെ എങ്ങനെ പോകുന്നു? ഇപ്പം എത്ര സബ്സ്ക്രൈബർ ഉണ്ട്? പിന്നെ അച്ചു കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചു ചേച്ചി. ശ്രീ സുഖം എന്ന് പറയണുണ്ട് ശ്രീകാന്ത്. ഓക്കെ ശ്രീകാന്ത്, പിന്നെ എന്താണ് വിശേഷം? ശിവകുമാർ, എന്തുവാ പേര്? ശിവശങ്കരൻ ഹായ് പറയണുണ്ട്. അവിടെ മഴയുണ്ടോ? ഉണ്ട്. മെമ്പർഷിപ്പ് എടുത്താൽ എന്താ കാണാൻ? മെമ്പർഷിപ്പ് എടുത്താൽ കാണാൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് കണ്ണുണ്ടോ? കണ്ണുണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. മെമ്പർഷിപ്പ് എടുത്താൽ കമൻറ്റിൽ പ്രയോറിറ്റി കിട്ടും, കൂടാതെ VIP ബാഡ്ജും കിട്ടും. രണ്ടാമത് നമ്മളിപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യണുണ്ട്. ഹായ് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹലോ പറയണുണ്ട് സുജിത്ത്. വിനോദേ സുഖമാണോ? സുഖം സന്തോഷം ചേച്ചി, ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട്. മുഹമ്മദേ നീ പോവുകയാണോ? എന്ത് പറ്റിയടാ? പിന്നെ വേറെ എന്തുണ്ട്? നീ പേടിക്കണ്ട, എന്നെ അംഗൻവാടി കൊണ്ടിരുത്തൂല ഞാൻ. പിന്നെ വേറെ എന്നാണ് വിഷയം?